യു പിയിൽ വൻ ദുരന്തം. മതപരമായ ചടങ്ങിനിടയിൽ തിക്കിലും തിരക്കിലും പെട്ട് നൂറിൽ പരം ആളുകളാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഹത്രാസിലാണ് സംഭവമുണ്ടായത്. ഏറെ ചൂടുള്ള കാലാവസ്ഥയിൽ മതപരമായ ചില പ്രസംഗങ്ങളും കേൾക്കാൻ വേണ്ടി ആളുകൾ തടിച്ചുകൂടിയതായിരുന്നു. ആ തടിച്ചുകൂടലിനിടയിൽ നിന്നുള്ള തിക്കിലും തിരക്കിലുമാണ് നൂറിൽ പരം ആളുകൾ മരണമടഞ്ഞിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ മതപരമായ ചടങ്ങിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും വൻ ദുരന്തം. നൂറിൽ പരം ആളുകളാണ് മരണപ്പെട്ടത്. നിരവധി പേർക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് ആശങ്ക. അറുപതോളം പേരുടെ മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടെന്നും പരിക്കേറ്റവരെ ഇപ്പോഴും കൊണ്ടുവരികയാണെന്നും ജില്ലാ കളക്ടർ അഭിഷേക് കുമാർ പറഞ്ഞു. മരിച്ചവരിൽ കൂടുതൽ സ്ത്രീകളാണുള്ളത്. കുട്ടികൾ ഉൾപ്പെടുന്നു. ഹത്രാസ് ജില്ലയിലെ സിക്കന്ദർ റാവു പ്രദേശത്തുള്ള രതിബാൻപൂർ ഗ്രാമത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കൂടാരത്തിൽ ഒരു മതപ്രഭാഷകൻ തൻ്റെ അനുയായികളെ അഭിസംബോധന ചെയ്യുന്നതിനിടയിലാണ് സംഭവമുണ്ടായത്. കനത്ത ചൂടിനായിരുന്നു പരിപാടി. തിരക്ക് കാരണം ആളുകൾ ശ്വാസം മുട്ടൽ അനുഭവപ്പെടുകയും ചിലർ പുറത്ത് പുറത്തേക്ക് ഓടാൻ തുടങ്ങിയതുമാണ് തിക്കിനും തിരക്കിനും കാരണമായത്. ഇതാണ് പോലീസിൻ്റെ പ്രാഥമിക വിലയിരുത്തൽ. മതപ്രഭാഷകനായ ബോലെ ബാബയുടെ പ്രസംഗത്തിനിടെയാണ് അപകടമുണ്ടായത്. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് ഇറ്റ ഹത്രാസ് ജില്ലകളുടെ അതിർത്തി പ്രദേശത്ത് പരിപാടി നടത്തുന്നതിനിടയിൽ താൽക്കാലിക അനുമതിയുണ്ടായിരുന്നു. Aligarh range I G Shalabh Mathur പറഞ്ഞു. സംഭവം സംബന്ധിച്ച് സംഭവം സംബന്ധിച്ചുകൊണ്ട് അന്വേഷണം നടത്താൻ വേണ്ടി അതിന് സമിതി രൂപീകരിക്കാൻ വേണ്ടി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആദിത്യനാഥ് നിർദ്ദേശം നൽകി. ഈ ഒരു ആചാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ ചന്ദ്രശേഖർ ആസാദ് ഇതിനെതിരെ ഒരു പ്രസംഗം നടത്തിയിരുന്നു. കാരണം ഈദ്ഗാഹിൻ്റെ പേരിലും മറ്റുള്ളതിൻ്റെ പേരിലും രാജ്യത്ത് മതപരമായ ചടങ്ങുകൾ നടത്തി അരമണിക്കൂർ പത്ത് മിനിറ്റൊക്കെ പൊതുയിടം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് സംഘപരിവാരം പലയിടങ്ങളിലായി പല അവസരങ്ങളിലായി ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. കേവലം പത്ത് മിനിറ്റ് പോലും വലിയൊരു വിഷയമായി എവിടെയെങ്കിലുമൊക്കെ നടന്ന സംഭവവികാസത്തിൻ്റെ പേരിൽ ഈദ്ഗാഹ് മൊത്തം നിരോധിക്കുന്നതും പള്ളികളടക്കം നമുക്കെതിരെ ആക്രമിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ദിവസങ്ങളോളം ഇത്തരം പരിപാടി നടക്കുന്നതും അതിന് സർക്കാർ എല്ലാവിധ സംവിധാനങ്ങളും പൊതുസ്ഥലങ്ങളിൽ നൽകുന്നതിനെതിരെയും കൃത്യമായി പാർലമെന്റിൽ തന്നെ ചന്ദ്രശേഖർ ആസാദിനെ പോലെയുള്ള ആളുകൾ പ്രതിഷേധിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അങ്ങേയറ്റം പ്രസക്തിയുള്ളതാണെന്നും ഇത്തരം തിക്കും തിരക്കും ആദിത്യനാഥ് ഗവൺമെന്റിന്റെ കീഴിൽ അശാസ്ത്രീയമായി നടത്തിയ ഇത്തരം പരിപാടികൾ, ഇത്തരം മത ആചാരങ്ങളെ ഒരു ടെന്റ് പോലെയുള്ള പ്രദേശത്തായിരുന്നു ഇത്തരം സംഭവ വികാസങ്ങൾ നടന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ചൂടിന് ഇത്രയും വലിയൊരു ജനസാമ ജനസാഗരം അവിടെ തടിച്ചുകൂടുകയും അതിനെ അവിടെ ശ്വാസം മുട്ടൽ പോലെയുള്ള പ്രയാസങ്ങൾ അവിടെയുള്ള ആളുകൾ അനുഭവിക്കുകയും ചെയ്തതാണ് ഇത്തരം ദുരന്തങ്ങൾക്ക് ആഘാതം കൂട്ടിയത് എന്നും നമുക്ക് ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ആദിത്യനാഥിൻ്റെ യു പി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ പല അവസരത്തിലും ഒക്കെ ഊട്ടം കൊണ്ടത് നമ്മൾ കണ്ടു. എന്നാൽ ആദിത്യനാഥിൻ്റെ യു പി, മുഖ്യമന്ത്രി ആദിത്യനാഥിൻ്റെ യു യു പി അങ്ങേയറ്റം അപരിഷ്കൃതവും അശാസ്ത്രീയവുമാണ് എന്ന് ഇതിൽ പരം തെളിവുകൾ നമുക്ക് ആവശ്യമില്ല.